ഹലോ, അങ്ങനെ നമ്മുടെ റിച്ചുട്ടൻ അംഗനവാടി കഴിഞ്ഞു. ഇനി സ്കൂൾ കുട്ടിയാവാണ്. അപ്പോൾ കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ടിരിക്കുകയാണ്. ഇന്നാണ് ഓപ്പണിങ്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുളിച്ച് സുന്ദരന്മാരായി ഡ്രസ്സൊക്കെ മാറി ഇതാ അച്ഛൻ്റെ ഒപ്പം പോവാ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ ഏട്ടൻ്റെ ഒപ്പം രണ്ടുപേരും കൂടി പോയി, ഞാനും അമ്മയും ബാക്കിൽ കൂടെ പോയിട്ടോ. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ ഇവർ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ജംഗിൾ തീമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളോട് മാസ്കൊക്കെ കൊണ്ട് നമ്മുടെ ഏതെങ്കിലും എനിമലിൻ്റെ മാസ്കും കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞ് ചെന്ന് ക്ലാസ്സിലേക്കൊക്കെ നല്ല സന്തോഷത്തിലാണ് ആ കയറി പോണ പോക്ക്. അവിടെ ചെന്ന് ഇരുന്ന്, കാരണം ആ നേരത്തെ ആരും അങ്ങനെ എത്തിയിട്ടില്ല കേട്ടോ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കുട്ടികളൊക്കെ. പിന്നെ അവിടെ വന്നു, പിന്നെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെട്ടു. പിന്നെ മാസ്ക് ഉണ്ടല്ലോ, അപ്പോൾ മാസ്കും വെച്ചിട്ടുള്ള കളിക്കായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവരും കുറച്ച് വിഷമമുണ്ട്, അങ്ങനെ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനൊന്ന് നമ്മുടെ കാശിക്കുട്ടനെ നോക്കാൻ വേണ്ടി പുറത്തേക്ക് പോയതാ. അവിടെ കളിക്കാണ്, ബഹളമുണ്ടോ നോക്കാൻ പോയതാ. അതോടുകൂടി എല്ലാം മാറി. നമ്മുടെ റിച്ചുട്ടൻ ബഹളായി, കരച്ചിലായി. അമ്മേനെ കാണണം, അമ്മ പോവരുതേ എന്ന് പറഞ്ഞിട്ട് കരച്ചിലായി. അങ്ങനെ പിന്നെ മിക്കി മൗസും ഡക്കും ഒക്കെ ഉണ്ടായിരുന്നു. അവരോടൊപ്പമൊക്കെ നിന്ന് കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിൽ രണ്ട് ചെറിയ ഗെയിം പോലെയൊക്കെ കളിപ്പിച്ചിട്ടു ടീച്ചേഴ്സ്. പക്ഷെ ആളുടെ ശ്രദ്ധ അങ്ങോട്ടൊന്നുമല്ല, ഞാൻ പോയിട്ടുണ്ട്, അമ്മ പോയിണോ അമ്മ പോയിണോ എന്നാണ് ആളുടെ ശ്രദ്ധ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ ഈ ജംഗിൾ തീമാണല്ലോ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മാസ്കൊക്കെ വെച്ചിട്ട് കുട്ടികളെല്ലാവരെയും പുറത്തേക്ക് കൊണ്ടുവന്ന് ഡാൻസൊക്കെ കളിപ്പിച്ചിട്ടോ, പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിപ്പിച്ചു. ആൾ തുള്ളണുണ്ട്, കരയണുണ്ട്, ഇടയ്ക്ക് എന്നെ നോക്കണുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഡേ ഇങ്ങനെയൊക്കെ ആയി. ഏതായാലും ഇനി നാളെ എങ്ങനെയാണെന്ന് അറിയില്ല. സങ്കടമുണ്ട് എന്നാൽ സന്തോഷമുണ്ട്. കാരണം കരച്ചിലാണോ നമുക്ക് സങ്കടം വരിക. കുറേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച് നിന്നൊരു നിമിഷമാണിത് സ്കൂളിലേക്ക് പോണത്. പക്ഷെ അവൻ കരയുന്ന കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്. പക്ഷെ ആദ്യമായിട്ട് നമ്മുടെ കുട്ടി സ്കൂളിൽ പോണതിൻ്റെ സന്തോഷമുണ്ട് നമുക്ക്. ഏതായാലും അങ്ങനെ നല്ല രീതിയിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എല്ലാ ഫ്രണ്ട്സുമായിട്ട് ആഘോഷിച്ചു. പിന്നെ ക്ലാസ്സിൽ കയറാൻ ഭയങ്കര മടി കേട്ടോ. ക്ലാസ്സിലേക്കേ പോണില്ല ആൾ. കാരണം എനിക്ക് പേടിയാണ് എന്നാണ്. കാരണം പുതിയതല്ലേ, എല്ലാവരും പുതിയവരാ. പിന്നെ അംഗനവാടിയിലുണ്ടായിരുന്ന ഒരാളുണ്ട്, പക്ഷേ ആൾ വേറെ ക്ലാസ്സിലുമായി പോയി. അതാണ് പറ്റിയത്. ആളുണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടി ആളിരുന്നേനെ, മറ്റേ കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ഇപ്പം ആരും അറിയാത്തവരാരും അല്ല അറിയണവരാരും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷനുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടിയൊക്കെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളങ്ങോട്ട് പോന്നു. ഇനി നാളെ ബാക്കിയുള്ള യുദ്ധം.